ജേക്കബ് ജോർജ് ഇന്ന് NSS general secretary നടത്തിയിട്ടുള്ള പ്രസംഗം പല കാരണങ്ങൾ കൊണ്ട് കൗതുകകരമാണ്. അതിൽ കോൺഗ്രസിന്റെ മുദ്രയല്ല രമേശ് ചെന്നിത്തലയെ ഇവിടേക്ക് ക്ഷണിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്, അദ്ദേഹം NSSന്റെ പുത്രനാണ് എന്ന് പ്രഖ്യാപിച്ചത് ഞാൻ വളരെ കാര്യമായിട്ടാണ് കാണുന്നത്. ഒപ്പം അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത് ഇവിടെ കളിച്ചു വളർന്നു എന്നുള്ളത് അദ്ദേഹം NSS കോളേജിൽ പഠിച്ച വിദ്യാർത്ഥിയാണ് എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറത്ത് ഞങ്ങളുടെ ചോയ്സ് ആണ് എന്ന ഒരു സൂചന കൂടി, ഒരു ധ്വനി കൂടി ആ കാര്യത്തിലുണ്ടോ? ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു, ഈ ഉദ്ഘാടന ചടങ്ങ് രമേശ് ചെന്നിത്തല നടത്തുക എന്നുള്ളതൊരു നിയോഗം പോലെ വന്നു ചേർന്നതാണ്. ആദ്യം നിശ്ചയിച്ചത് വേറെ ഒരാളായിരുന്നു. മുഖ്യപ്രഭാഷകനായിട്ടാണ് രമേശിനെ ആദ്യം ക്ഷണിച്ചിരുന്നത്. മന്നത്ത് പത്മനാഭനാണ് ഞങ്ങളെ കൊണ്ട് ഇത് തോന്നിച്ചത് എന്ന് അദ്ദേഹം പറയുമ്പോ അത് നമ്മൾ സാമാന്യമായി സംസാരിക്കുന്നതിനപ്പുറത്തുള്ള ചില മാനങ്ങളില്ലേ അതിൽ?
അതെ, രമേശ് ചെന്നിത്തലയ്ക്ക് അല്ല, ഒരു രാഷ്ട്രീയ നേതാവിന് കിട്ടാവുന്ന ഏറ്റവും വലിയ കോംപ്ലിമെന്റ്സ് തന്നെയാണ് NSS നേതൃത്വത്തിൽ നിന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അതിന് അദ്ദേഹത്തിന് അഭിമാനിക്കാം, സംശയമൊന്നുമില്ല. പക്ഷേ അഭിലാഷേ, ഇതുകൊണ്ട് കേരളത്തിൽ കോൺഗ്രസിനെ ജയിപ്പിക്കാൻ കഴിയുമോ? എൻ്റെ രാഷ്ട്രീയ ചോദ്യം രാഷ്ട്രീയമാണ്. NSSന്റെ പിന്തുണ എത്ര കണ്ട് രമേശ് ചെന്നിത്തലയെന്നും അല്ല ഞാൻ കാണുന്നത്. കോൺഗ്രസ് നേതാവ് എന്ന നിലയ്ക്കായിരിക്കില്ല, രമേശ് ചെന്നിത്തലയെ രമേശ് ചെന്നിത്തല എന്ന നിലയ്ക്ക് തന്നെയാണ് NSS വിളിച്ചത് എന്ന് അദ്ദേഹം തന്നെ പറയുന്നു, ജനറൽ സെക്രട്ടറി തന്നെ പറയുന്നു. പക്ഷേ ഇതെത്ര കണ്ട് കോൺഗ്രസിനെ സഹായിക്കും, എത്ര കണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ രമേശ് ചെന്നിത്തലയെ സഹായിക്കും? ഇതല്ലേ അഭിലാഷ ഇതിനകത്ത് രാഷ്ട്രീയ ചോദ്യം.
അല്ല, രമേശ് ചെന്നിത്തലയെ സഹായിക്കുമോ എന്നുള്ളത് നമ്മൾ, പക്ഷേ ഇപ്പൊ കോൺഗ്രസിനെ സഹായിക്കുമോ എന്ന് വെച്ചാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഓപ്പണായി ജി സുകുമാരൻ നായർ ഇലക്ഷന്റെ അന്ന് പോലും UDFനാണ് പിന്തുണ പ്രഖ്യാപിച്ചത്. ശരി ദൂരം എന്ന് പറയുമെങ്കിലും 2011 ഞങ്ങൾ UDFനാണ് പിന്തുണ കൊടുത്തത് എന്ന് സുകുമാരൻ നായർ പിന്നീട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2016 അതേ നിലപാടാണ്, 2021 അതേ നിലപാടാണ്. അതുകൊണ്ട് NSS എടുക്കുന്ന നിലപാട് അത്ര കണ്ട് കേരള രാഷ്ട്രീയത്തിന്റെ ദിശയെ നിർണ്ണയിക്കാൻ മാത്രം പ്രാധാന്യമുള്ളതാണോ?
അല്ല, ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, തോന്നിയിട്ടില്ല ഇതുവരെയും. പക്ഷേ ഇതൊരു ഇൻഡിക്കേഷനാണ്. NSS എവിടെ നിൽക്കുന്നു, സമാന ചിന്താഗതിയുള്ള മറ്റ് സമുദായങ്ങൾ എവിടേക്ക് പോകും, ഇതിനെ സപ്പോർട്ട് ചെയ്യുമോ? പക്ഷേ എന്തൊക്കെയാണെങ്കിലും തെരഞ്ഞെടുപ്പിന് ഏകദേശം ഒരു വർഷം അകലെ നിൽക്കെ രമേശ് ചെന്നിത്തലയ്ക്ക് കയ്യിൽ കിട്ടിയ ഒരു വലിയ വലിയ പിന്തുണയാണ് മന്നത്തിൻ്റെ, അത് ആചാര്യൻ്റെ കേന്ദ്രത്തിൽ NSSന്റെ തറവാടിൽ അദ്ദേഹത്തിന് കിട്ടിയ ഈ സ്വീകരണം എന്ന് ഞാൻ കാണുന്നു. അതൊരു വലിയ സംഭവമാണ്. ഇവിടെ നിന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് ബഹുദൂരം മുന്നോട്ട് പോകണം, കോൺഗ്രസ് സംഘടനയ്ക്ക് മുന്നോട്ട് പോകണം. ഞാൻ പറയട്ടെ, ഒരു അഭിലാഷയെ ഒരു രാഷ്ട്രീയം കൂടി പറഞ്ഞേക്കാം. ഈ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചതാണ്, കണ്ടതാണ്, അടുത്ത മുഖ്യമന്ത്രി രമേശ് ചെന്നിത്തലയാവും. കേരളത്തിൻ്റെ ഇക്വേഷൻസ് അനുസരിച്ച് ഒരു തവണ CPM ഭരിച്ചാൽ അടുത്ത തവണ കോൺഗ്രസ് മുഖ്യമന്ത്രി എന്നുള്ള വർഷങ്ങളായിട്ട് തുടരുന്ന ഒരു പതിവുണ്ടല്ലോ. കൃത്യമായ ഇടവേളകളിൽ ഭരണം പിടിച്ചടക്കാൻ ശേഷിയുള്ള ഒരു കോൺഗ്രസ് സംഘടന.
ആ സംഘടന ഇന്ന് എവിടെ നിൽക്കുന്നു?
ശരി
ആ സംഘടനയിലെ പ്രധാനപ്പെട്ട കക്ഷിയായിരുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇന്ന് എവിടെ നിൽക്കുന്നു? ഈ ഒരു രാഷ്ട്രീയം കൂടി രമേശ് ചെന്നിത്തലയും കോൺഗ്രസും കൂടി പരിഗണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, തീർച്ചയായും. ശ്രീ ജേക്കബ് ജോർജ്, രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ച്, രമേശ് ചെന്നിത്തല കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു അൺസെറിമോണിയസ് എക്സിറ്റ് എന്നൊക്കെ പറയാവുന്ന വിധത്തിൽ അദ്ദേഹത്തിന് നിയമസഭാ കക്ഷി നേതൃസ്ഥാനം നഷ്ടപ്പെട്ടു. MLA-മാരിൽ കൂടുതൽ ആളുകളുടെ പിന്തുണ നേടി അപ്രതീക്ഷിതമായി vd satheesan നേതൃസ്ഥാനത്തേക്ക് വരികയായിരുന്നു. അതിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ഹൃദയവ്യഥയുണ്ടായിരുന്നു. അത് അദ്ദേഹം പരസ്യമായി തുറന്നു പറഞ്ഞിട്ടുണ്ട്.
അതെ
എനിക്ക് മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹമുണ്ട് എന്ന് കുട്ടികളുമായി സംവദിക്കുന്ന വേളയിൽ പോലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ വലിയ ആഗ്രഹമാണ്. കഴിഞ്ഞ തവണ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് നേരിട്ടു. കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചിരുന്ന ചില ആളുകൾ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാതിരുന്നതിന്റെ പ്രശ്നവും ഒക്കെ ഉണ്ട്. അപ്പോ അതൊക്കെ കഴിഞ്ഞ് രമേശ് ചെന്നിത്തല ഒരർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിന്റെ അരികിലേക്ക് മാറ്റി നിർത്തപ്പെടുന്നു. അതേസമയം അദ്ദേഹത്തിന് ദേശീയ തലത്തിൽ പാർട്ടി ഒരർത്ഥത്തിലുള്ള റോള് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അതിലെ മുഖ്യ ചുമതലക്കാരൻ രമേശ് ചെന്നിത്തല ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അത് ഗംഭീരമായി പെർഫോം ചെയ്യാൻ കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെയുള്ള ഘട്ടത്തിൽ എളുപ്പമാകുമോ രമേശ് ചെന്നിത്തലയുടെ കേരള രാഷ്ട്രീയത്തിലേക്കുള്ള താക്കോൽ സ്ഥാനത്തേക്കുള്ള മടങ്ങി വരവ്? അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടാകാം, പക്ഷെ കാര്യങ്ങൾ എളുപ്പമാവുമോ?
അഭിലാഷേ, ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്, നമ്മൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അങ്ങ് പറഞ്ഞു വെക്കുകയാണ് കേട്ടോ.
മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാലോ.
അതിത്തിരി സ്ഥാനാർത്ഥിയാവാം, നമുക്ക് വിശേഷിപ്പിക്കാം. ആ സ്ഥാനത്തേക്ക് കോൺഗ്രസിൻ്റെ അകത്ത് നിന്ന് ഉയരുന്ന രണ്ട് പേരുകൾ VD സതീശൻ്റെയും രമേശ് ചെന്നിത്തലയുടെയും ആണ് എന്ന് വന്നിരിക്കുന്നു. KS വേണുഗോപാലും ശശി തരൂരും ഒക്കെ പിന്നെ വരികയുള്ളൂ. പക്ഷേ ഈ രണ്ട് പേരിൽ ആരെ എടുക്കണം എന്നൊരു തർക്കം വന്നാൽ, ആ തർക്കമായി കഴിഞ്ഞു. ഇപ്പോൾ തർക്കമായി കഴിഞ്ഞു, തർക്കം ഉണ്ടായിരിക്കുന്നു, തർക്കം പല തലത്തിൽ കൈകാര്യം ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. NSSൻ്റെ ഘടകം, SNDP ഘടകം ഒരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അപ്പോൾ ഹൈക്കമാൻഡ് എന്തായിരിക്കും അഭിലാഷ് ചെയ്യുക? ഹൈക്കമാൻഡ് നോക്കുന്നത് ഒരു നേതാവ്, ആ നേതാവ് ഈ കഴിഞ്ഞ കാലയളവിൽ നേടിയ നേട്ടങ്ങൾ. ശരിക്കും vd satheesan പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ നടന്നു. ഘടകകക്ഷികളുടെ പിന്തുണ. അവിടെയാണ് ഷാഫി ചാലിയം ഒന്നും മിണ്ടാതിരിക്കുന്നത്. ഷാഫി ചാലിയം നേരത്തെ അഭിലാഷ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് അധികം പറയാൻ പറ്റില്ല, അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാണ്. പക്ഷെ നമുക്ക് കാണാമല്ലോ, നേരത്തെ അഭിലാഷ ചൂണ്ടിക്കാണിച്ചതുമാണ്, കെ കരുണാകരനെ വീഴ്ത്താൻ ഉമ്മൻചാണ്ടി ചെയ്തത് തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാണ്. പാർലമെന്ററി പാർട്ടിയിൽ, കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടിയിൽ ഭൂരിപക്ഷം ആന്റണിക്ക് അനുകൂലമായിട്ട് തിരിക്കാൻ സാക്ഷാൽ ഉമ്മൻചാണ്ടിക്ക് കഴിഞ്ഞു ഷാഫി ചാലിയം. അത് മാത്രം പോരാ ഹൈക്കമാൻഡിന് മുമ്പിൽ. ഹൈക്കമാൻഡ് കണക്കെടുക്കുമ്പോൾ ആ കണക്ക് മാത്രം പോരാ, ഘടകകക്ഷികൾ എവിടെ നിൽക്കുന്നു എന്ന കണക്കും വേണം. അത് വളരെ വിദഗ്ധമായി വളരെ കൗശലത്തോടെ ഉമ്മൻചാണ്ടി നിർവഹിച്ചു. ആർക്ക് വേണ്ടി? AK ആന്റണിയെ കസേരയിലിരുത്താൻ, കെ കരുണാകരനെ താഴെയിടാൻ വേണ്ടി അദ്ദേഹം കൗശലപൂർവ്വം ഉപയോഗിച്ചു. അതിനാദ്യം അദ്ദേഹം കൂട്ടുപിടിച്ചത് സാക്ഷാൽ മുസ്ലിം ലീഗിനെയാണ് എന്ന് ഷാഫി ചാലിയത്തിന് അറിയാൻ മേലഞ്ഞിട്ടല്ല.
ലീഗിനെയാണ്.
പക്ഷേ ലീഗ് കൂട്ടുകൂടി. എനിക്കറിയാം, നമ്മളൊക്കെ അന്ന് ആക്റ്റീവായിട്ട് രംഗത്ത് നിൽക്കുന്നതല്ലേ, ക്ലിഫ് ഹൗസിൽ ഞങ്ങൾ രാഷ്ട്രീയം കളിക്കുന്നവരാണ്. അവിടെ അന്ന് കെ കരുണാകരനോടൊത്ത് നിന്നവരാണ് Kunhalikutty, KM Mani, PJ Joseph, ഇവരൊക്കെ, R Balakrishnapillai, TM Jacob.
അഭിലാഷ്, ഒരു രഹസ്യം കൂടെ പറയാമല്ലോ.
പറഞ്ഞോളൂ.
അന്ന് കെ കരുണാകരൻ ഞാനുമായിട്ട് ഭയങ്കര ലോഹ്യമാണ്. ഞാൻ കരുണാകരനെതിരെ എഴുതിയിട്ടേ ഉള്ളൂ. mathrubhumi വെച്ചും പിന്നീട് ഇന്ത്യ ടുഡേ വെച്ചും ശക്തമായിട്ട് എതിർത്തിട്ടുണ്ട്. അദ്ദേഹത്തെ താഴെ ഇടുന്നതിൽ എൻ്റെ എഴുത്തുകൾക്കൊരു പങ്കുണ്ടെന്നാണ് എൻ്റെ ഒരു അഹങ്കാരം. പക്ഷേ അവസാനം ഞാൻ കരുണാകരൻ്റെ കൂട്ടുകൂടി. ഞാൻ ലീഡറോട് പറഞ്ഞു, ലീഡറെ, ലീഡർ പറയുന്ന പോലെയല്ല പുറത്തെ രാഷ്ട്രീയം. രാഷ്ട്രീയം അങ്ങേക്കെതിരെ നീങ്ങുകയാണ്. ലീഗ് തണ്ട് ലീഡറെ തള്ളിപ്പറയും, നോക്കിക്കോ. കുറഞ്ഞ പക്ഷം TM ജേക്കബിനെങ്കിലും പിടിക്കാൻ നോക്കിയില്ലെങ്കിൽ ലീഡർ അങ്ങയുടെ കസേര പോകും എന്ന് ഞാൻ ക്ലിഫ് ഹൗസിൽ അദ്ദേഹത്തിൻ്റെ മുകളിലത്തെ നിലയിലെ ബെഡ്റൂമിലിരുന്ന് പറഞ്ഞു കൊടുത്താണ്. അദ്ദേഹം ലീഡർ എന്നോട് എന്താ പറയുന്നറിയാമോ? താൻ പോടൂ, ഇങ്ങനെയാണ് കൈ കാണിച്ചത്. താൻ പോടൂ, PV എൻ്റെ കൂടെ കൊണ്ടിടൂ. PV എന്ന് പറഞ്ഞാൽ അന്നത്തെ പ്രധാനമന്ത്രി PV Narasimha Rao. പക്ഷെ നരസിംഹറാവു പോലും കരുണാകരനോട് കൂട്ടുകൂടാൻ നിന്നില്ല. ഓർക്കണം ഷാഫി ചാലിയം, അന്ന് ആദ്യം തിരിഞ്ഞത് മുസ്ലിം ലീഗാണ്. അപ്പോൾ ഇന്നും ലീഗ് എവിടെ നിൽക്കുന്നു എന്നുള്ളത് പ്രസക്തമാണ്, രാഷ്ട്രീയമാണ്, അത് രാഷ്ട്രീയമാണ്.
ലീഗ് എവിടെ നിൽക്കുന്നു എന്നുള്ളത് പ്രസക്തമാണ്. ഇതേ ആന്റണി പിന്നീട് മാറി 2001 2006 കാലയളവിൽ ആന്റണി മാറി ഉമ്മൻചാണ്ടി വരുമ്പോഴും മുസ്ലിം ലീഗിന്റെ പിന്തുണയ്ക്ക് അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ നിലപാടിന്, മുസ്ലിം ലീഗിന്റെ അഭിപ്രായത്തിന് വലിയ റോൾ ഉണ്ടായിരുന്നു. അപ്പൊ ലീഗ് എവിടെ നിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പ്രസക്തമാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, പ്രസക്തമാണ്.
ശ്രീ എൻ ശ്രീകുമാർ, ഇന്നിപ്പോ NSS general സെക്രട്ടറിയുടെ പ്രസംഗം താങ്കൾ കേട്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം പ്രസംഗിക്കുകയാണ്, എന്തു വേണമെങ്കിലും നായർ സർവീസ് സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യാം, അവിടുന്ന് എന്ത് പറഞ്ഞാലും ചെയ്യും, ഈ വേദിയിൽ കൃതജ്ഞത പറയാനാണ് എന്നെ ഏൽപ്പിക്കുന്നതെങ്കിൽ അതും ചെയ്യും എന്ന് പറഞ്ഞ ആളാണ് രമേശ് ചെന്നിത്തല എന്ന് അദ്ദേഹം പറയുന്നു. ഇപ്പോ ഒരു കാലഘട്ടത്തിൽ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവും മറ്റുമൊക്കെ ആയിരിക്കുമ്പോൾ തന്റെ ഈ നായർ ഇമേജ് കുടഞ്ഞു കളയാനായിരുന്നു രമേശ് ചെന്നിത്തല ശ്രമിച്ചുകൊണ്ടിരുന്നത്. ചെന്നിത്തല നായർ, ചെന്നിത്തല നായർ എന്നൊക്കെ ഈ രാഷ്ട്രീയ എതിരാളികൾ സാമൂഹ്യ മാധ്യമങ്ങളിലും അവിടെ ഇവിടെയൊക്കെ പറയുന്നതിൽ യഥാർത്ഥത്തിൽ ആ ഒരു ഇമേജിൽ നിന്ന് പുറത്തു കടന്ന ഒരു കോസ്മോപൊളിറ്റൻ നേതാവാനാണ് ശ്രമിച്ചിരുന്നത് എങ്കിൽ ഇപ്പോ അദ്ദേഹം ആ പഴയ ഇമേജിലേക്ക് അവിടെ നിന്ന് പറഞ്ഞാൽ എന്തും ചെയ്യും, എന്തും ചെയ്യാം എന്ന് പറയുന്ന ആളൊക്കെയായി മാറേണ്ട കാര്യമുണ്ടോ?
നോക്കാം അഭിലാഷേ, അതായത് ഞാൻ പറഞ്ഞല്ലോ, സമുദായ കക്ഷികളുമായിട്ട് അടുത്ത് നിന്നാൽ അത് അവർ ചിത്രീകരിക്കപ്പെടുക വേറെ രീതിയിലാണെന്നൊരു ചിന്ത നമുക്കിടയിലുണ്ടായിരുന്നു. അത് CPM ആണത് കൊണ്ടുവന്നത്. പക്ഷേ അവർ അതിലേക്ക് മാറുകയും ആ കോൺഗ്രസ്സുകാരെ ഇത് വെറുതെ ഞങ്ങളെന്തിനാ ഇങ്ങനെ സമുദായത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നത് എന്നൊരു തോന്നൽ വരികയും ചെയ്തൊരു കാലമാണിത്. അങ്ങനെ വരുമ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഏത് സമുദായവുമായിട്ടും കോൺഗ്രസിൻ്റെ നേതാക്കൾ ഒട്ടി നിൽക്കണം ഇപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ അവിടെ CPM കടന്നു കയറും. അതാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ശ്രീ ജേക്കബ് ജോർജ് പറഞ്ഞത് നേതൃമാറ്റ സമയത്തെ കാര്യങ്ങളല്ലേ. UDF അധികാരത്തിൽ ജയിച്ച അധികാരത്തിൽ വന്നിട്ട് ഏത് കാലത്താണ് തർക്കം ഉണ്ടായിട്ടുള്ളത്? അതിനുശേഷമുള്ള നേതൃമാറ്റം പ്രതിച്ഛായ ചർച്ചയൊക്കെ വന്നപ്പോഴാണ് ഈ ലീഗിൻ്റെയും കേരള കോൺഗ്രസിൻ്റെയൊക്കെ പുത്തരിക്കണ്ടം മൈതാനത്ത് കരുണാകരൻ രാജി പ്രഖ്യാപിച്ചതൊക്കെ. ഉമ്മൻചാണ്ടി വന്നത് ആന്റണി രാജിവെച്ചപ്പോൾ ഉമ്മൻചാണ്ടി വന്നു എന്നുള്ള ശരിയല്ലേ? ആന്റണി രാജിവെച്ചത് വിമാനത്താവളത്തിലല്ലേ പറഞ്ഞത്? ഇതൊക്കെ നമ്മൾ മറക്കാതെ ചുമ്മാ നമ്മൾ ഇതാണ് ചരിത്രം, കോൺഗ്രസിൽ ഇങ്ങനെയൊക്കെയാണെന്നുള്ള പറഞ്ഞു തെക്കരുത്. ഇപ്പം എന്താ പ്രശ്നം എന്താ അറിയോ അഭിലാഷേ, രമേശ് ചെന്നിത്തല അവിടെ പറയുമ്പോൾ നിങ്ങളുടെ കാര്യം ആലോചിക്കണം. ഏത് സമുദായ സംഘടന, ഞാനത് ആദ്യം പറഞ്ഞു വന്നത്, ഏത് സമുദായ സംഘടനകൾക്കും പെട്ടെന്ന് അവർക്ക് കാര്യങ്ങൾ തുറന്നു പറയാൻ, ഒരു പക്ഷേ അവർക്ക് അവരുടെ അവകാശമാണ് എന്ന രീതിയിൽ പറയാനുള്ള സ്വാതന്ത്ര്യം കോൺഗ്രസിനോടുണ്ട്, UDFിനോടുണ്ട്.
കോൺഗ്രസിനോടുണ്ട്. ഞാൻ ആ പോയിന്റിനെ അംഗീകരിക്കുന്നു ശ്രീ ശ്രീകുമാർ, കോൺഗ്രസ് അധികാരത്തിലെത്താനാണ് കേരളത്തിലെ സമുദായ സംഘടനകൾ എന്നും ആഗ്രഹിച്ചിട്ടുള്ളത്.
നേരെ മറിച്ച് അപ്പുറത്ത് പോവാണെങ്കിൽ
കാരണം അവർക്ക് അവർ പറയുന്ന കാര്യങ്ങൾക്ക് അവിടെ ഒരു സേ ഉണ്ട്, CPM അത് ഉണ്ടാവില്ല. എന്റെ ചോദ്യം പക്ഷേ രമേശ് ചെന്നിത്തലയെ കുറിച്ചാണ്. രമേശ് ചെന്നിത്തല ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ നായർ കുപ്പായം എടുത്ത് വീണ്ടും ഇടേണ്ടതുണ്ടോ എന്നുള്ളതാണ്. അദ്ദേഹം മന്നം സമാധിയിൽ പോയതും ഈ പറഞ്ഞ ജന്മദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതും മതേതരത്വത്തിന്റെ നിലവിളക്ക് എന്ന് വിശേഷിപ്പിച്ചതും ഒന്നുമല്ല ഞാൻ പറയുന്നത്. അതിനപ്പുറത്ത് അവിടുന്ന് പറഞ്ഞാൽ എന്തും ചെയ്യും, ഇനി ഇവിടുന്ന് കൃതജ്ഞത പറയാനാണ് പറയുന്നതെങ്കിൽ ഞാൻ അത് ചെയ്യാം, ഞാൻ ഈ മണ്ണിൽ വളർന്ന ആളാണ് എന്നുള്ള മട്ടിൽ അദ്ദേഹത്തെ അങ്ങനെ ചുരുക്കേണ്ടതുണ്ട്. ഒരു സമുദായത്തിലേക്ക് ചുരുക്കപ്പെടേണ്ട ആളാണോ രമേശ് ചെന്നിത്തല എന്ന് അദ്ദേഹം കൂടി ആലോചിക്കണ്ടേ? ശരിക്കും അദ്ദേഹത്തിന് ഗുണമാണോ ആ ഇമേജ് കൊടുക്കുക?
ഒരു സമുദായ സംഘടനയുടെ യോഗത്തിൽ ഒരു സമുദായ അംഗം ചെല്ലുമ്പോൾ തീർച്ചയായും ആ സമുദായത്തെ ബഹുമാനിച്ചേ സംസാരിക്കാവൂ. അത് നിങ്ങൾ, ഞാൻ ഉദാഹരണം പറയാം. AK Antony ദൈവവിശ്വാസിയാണോ? അല്ലല്ലോ. അദ്ദേഹം ശങ്കരാചാര്യന്മാരെ എങ്ങനെയാണ് സ്വീകരിച്ചത്? ശങ്കരാചാര്യർ ഒരു പീഠത്തിലിരുന്നു, ആന്റണി നിലത്തായിരുന്നത്. അന്ന് നമ്മുടെ മന്ത്രിമാർ, അന്ന് CPM കളിയാക്കി ആന്റണിയെ. ഇത് പക്ഷേ തിരിച്ച് LDF അധികാരത്തിൽ വന്നു. അപ്പം നമ്മുടെ രണ്ട് മന്ത്രിമാരെ, തോമസ് ഐസക്കും G സുധാകരനും, ആലപ്പുഴയിലെ ഈ പൂക്കളും പഴവുമായിട്ടാണ് സന്യാസിമാരെ സ്വീകരിക്കാൻ ചെന്നത് പരമ്പരാഗത രീതിയിൽ. അപ്പോൾ അവർക്കാവാം. അതാ ഞാൻ പറഞ്ഞത്, സമുദായ സംഘടനകളെ സ്നേഹിക്കുകയാണെങ്കിൽ ആ സമുദായ സംഘടനകളുടെ വിളിക്കുന്ന സമ്മേളനത്തിൽ പോയിട്ട് അവിടെ എതിർപ്പ് പറയാനല്ല പോകേണ്ടത്. അവിടെ ആ സമുദായ നമ്മളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, ഈ നാട്ടിലെ എല്ലാ വിപ്ലവ കക്ഷികളാണെങ്കിലും ജനാധിപത്യ കക്ഷികളാണെങ്കിലും അവർ ജനിച്ച സമുദായത്തോടെ വിധേയത്വമോ അല്ലെങ്കിൽ സ്നേഹമോ കാണിക്കാത്ത രാഷ്ട്രീയ നേതാക്കൾ വിരളമാണ്. അത് വളരെ വിരളമാണ്. നമ്പൂതിരി സമുദായത്തിൽ ജനിച്ച ഒരു നേതാവ് താൻ നമ്പൂതിരിയാണ്.
ശരി, അത് UDF രാഷ്ട്രീയത്തെ സംബന്ധിച്ച് പുതുമ ഉള്ള കാര്യമല്ല. അതിന്റെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്.
ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു തന്നോട്ടെ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഞാൻ അങ്ങയിലേക്കും വരാം, ഒപ്പം ശ്രീകുമാറിലേക്കും വരാം. ഇടവേള.